പിതാവ് ആർച്ച് ബിഷപ്പായി നിയോഗിതനായിരിക്കുന്നു. കോഴിക്കോട് രൂപത അതിരൂപതയാകുന്നു. ഈ സ്ഥലത്തെക്കുറിച്ച് ഒരു വാക്ക് പറയാതെ ഈ വിശുദ്ധ കുർബാന എങ്ങനെയാ പൂർത്തിയാവുക? കോഴിക്കോട് രൂപത അതേക്കുറിച്ച് സങ്കീർത്തനകൻ സങ്കീർത്തകൻ പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനത്തിൻ്റെ എൺപത്തിയേഴാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ ഈ രൂപതയെക്കുറിച്ചുകൂടി പരാമർശിക്കുന്നതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്: സകലരും അവിടെ ജനിച്ചതാണ് എന്ന് സിയോനെക്കുറിച്ച് പറയും. അത്യുന്നതൻ തന്നെയാണ് അവളെ സ്ഥാപിച്ചത്. ആറാമത്തെ വാക്യം, കർത്താവ് ജനതകളുടെ കണക്കെടുക്കുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്ന് രേഖപ്പെടുത്തും. ഫ്രാൻസിസ് സേവ്യർ പുണ്യവാന്റെ മിഷണറി ചൈതന്യത്തിൻ്റെ വലിയ ഒരു പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിശ്വാസം ഇവിടെ വീണ്ടും ജ്വലിച്ച് ഉയർന്നപ്പോൾ രൂപീകൃതമായ ആരാധനാലയങ്ങൾക്ക് നൂറ്റി രണ്ട് വർഷം മുൻപ് ഒരേ ഒരു കത്തോലിക്ക രൂപതയേ ഉള്ളൂ, അത് കോഴിക്കോട് രൂപതയാണ്. അതുകൊണ്ടാണ് അഭിമാനത്തോടെ നാം എല്ലാവരും പറയുക, മലബാറിലെ രൂ കത്തോലിക്ക രൂപതകളുടെ അമ്മ രൂപതയാണ് കോഴിക്കോട് രൂപത. പൗരസ്ത്യ സുറിയാനി കത്തോലിക്കരായ സിറോ മലബാർ സഭയും സിറോ മലങ്കര സഭയും ഈ പ്രദേശത്ത് അജപാലന ശുശ്രൂഷയ്ക്കായി അജപാലകരെ നിയോഗിച്ചപ്പോൾ ഈ കോഴിക്കോട് രൂപതയുടെ അഭിവന്ദ്യരായ ഇടയന്മാരും അജപാലകരും ദൈവജനവുമാണ് ആതിഥ്യം നൽകിയതും പ്രോത്സാഹനം നൽകിയതും കത്തോലിക്ക തിരുസഭയുടെ ബന്ധത്തിൻ്റെ വിശാലത നൽകി ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ചതും. മലബാറിലെ ഇടവകകൾ ഇന്ന് അഞ്ചോളം രൂപതകളായി വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ സിയോനെ കുറിച്ച് സങ്കീർത്തകൻ പറഞ്ഞത് നാം ഈ നാട്ടിൽ നിന്ന് വായിക്കുമ്പോൾ കോഴിക്കോട് രൂപതയെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്ന ദൈവാത്മാവിൻ്റെ പ്രചോദനം തന്നെയാണ്.
ഈ രൂപത എല്ലാ തലത്തിലും ഈ പൗരസ്ത്യ കത്തോലിക്ക സഭാ കൂട്ടായ്മകൾക്ക് നൽകിയിട്ടുള്ള ഉജ്ജ്വലമായ കത്തോലിക്ക ബന്ധം, അതിന് ഞാൻ രണ്ട് സഭകളുടെയും നാമത്തിൽ ഈ അതിരൂപതയോട് നന്ദി അറിയിക്കുന്നു. ഈ ദൈവജനത്തിൻ്റെ വലിയ കരുതലിൽ ഈ സഭാ സമൂഹങ്ങൾ ഇന്നും ശക്തമായി സന്തോഷത്തോടെ സഭാ കൂട്ടായ്മയുടെ സാർവത്രിക ബന്ധത്തിൽ വളരുകയാണ്. നമ്മുടെ കർത്താവ് ഉയർപ്പിന് ശേഷം ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി ശക്തരാക്കി അയക്കുന്ന ഒരു വേളാണ്. ഒന്നും കിട്ടാതെ ഇരിക്കുന്ന മത്സ്യബന്ധനക്കാർ വല നിറയെ മീൻ പിടിച്ചുകൊണ്ട് വരുന്നതിനുള്ള വഴി പറഞ്ഞു കൊടുത്ത് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന യേശു കർത്താവ് പ്രാതൽ കഴിഞ്ഞപ്പോൾ അവരോട് സംസാരിച്ച ഭാഗമാണ് എന്ന് സുവിശേഷമായി നാം വായിച്ചത്. പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യം, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? Unconditional commitment is required. ഉപാധികൾ വയ്ക്കാതെയുള്ള സ്നേഹം തരാൻ യോനായുടെ പുത്രനായ ശിമയോനെ നിനക്ക് സാധിക്കുമോ? ജെറമിയായുടെ വചനങ്ങളിലെ നിർമ്മലതയുള്ള ചക്കാലക്കൽ പിതാവ്, വിശുദ്ധീകരിക്കപ്പെട്ട അമ്മയുടെ ഉദരത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട ജീവിതക്രമമുള്ളവൻ, സിയോനായി നമ്മുടെ ദേശത്ത് നമുക്ക് നൽകപ്പെട്ട കോഴിക്കോട് രൂപത, ഇപ്പോൾ അതിരൂപത, കർത്താവ് നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്ന ഒരു ചോദ്യത്തോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണം തുടങ്ങുകയാണ്. ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതിന് മറുപടി കൊടുക്കലാണ് ഈ പുതിയ അതിരൂപത അധ്യക്ഷനും അതിരൂപതയുടെ സഭാ സമൂഹവും. Do you love me beyond all these around you? നിന്നെ ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും എല്ലാറ്റിനെയും കാൾ ഉപരിയായി എന്നെ സ്നേഹിക്കുമോ? അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തിരുമേനി, അങ്ങയുടെ ഈ ശുശ്രൂഷ ഒരു പുതിയ നിയോഗമായി അങ്ങ് സ്വീകരിക്കുമ്പോൾ ജെറമിയായുടെയും സിയോൻ്റെയും കാലമൊക്കെ പിന്നിട്ട് നാം വേറൊരു ഘട്ടത്തിൽ ഈ സുവിശേഷത്തിൻ്റെ കാവലാളായി ജീവിക്കുകയാണ്. സാഹോദര്യത്തിൻ്റെയും ബന്ധത്തിൻ്റെയും തുറവിയുടെയും പുതിയ കാഴ്ചകൾ കാണുന്നതിന് അങ്ങിലേക്കും ഈ അതിരൂപതയിലേക്കും പൊതുസമൂഹം നോക്കുമ്പോൾ യേശുക്രിസ്തു കണ്ട കാഴ്ചകൾ, യേശുക്രിസ്തുവിലൂടെ കണ്ട സ്നേഹത്തിൻ്റെ പാരമ്യം ഈ സമൂഹത്തിന് കാണുന്നതിന് ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമേനി പത്രോസിൻ്റെ ശുശ്രൂഷ ആരംഭിച്ചതേയുള്ളൂ. പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും തുറവയുള്ളവരായി ജീവിക്കുക. Be confirmed in the Catholic faith and tradition, but at the same time you be open to the realities in the world. ലോകത്തിലെ യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ വിവിധ മതങ്ങളോടും വിവിധ സഭകളോടും വിവിധ സാഹചര്യങ്ങളോടും വിവിധ യാഥാർത്ഥ്യങ്ങളോടും യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്കൊരു പുതിയ നിയോഗം അതിരൂപതയായും അതിരൂപതാധ്യക്ഷനായും ലഭിച്ചിരിക്കുമ്പോൾ.